മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ആദിദേവ് എന്ന കുഞ്ഞു കർഷകൻ്റെ കിരീടത്തിലാണ്. ഈ കുഞ്ഞു കർഷകൻ ഇപ്പോൾ കുറ്റിക്കുരുമുളകിന് വളമിടലാണ്. അദ്ദേഹം പിന്നെ കുറ്റിക്കുരുമുളകൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട്, ആദ്യം വളമിടാൻ എടുത്തു വച്ചിരിക്കുന്നത് എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കുണ്ട്. അപ്പോൾ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം വീതമാണ് ആദ്യം വളമിടുന്നത്. അപ്പോൾ ആദേവേ ഹായ് ഹായ്.
ഹായ്.
അപ്പോൾ ആദേവ് കുറ്റിക്കുരുമുളകിനെ വളമിടുവന്നോ?
ആ.
ആ, അത് ശരി. ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം വീതം ഇടും അല്ലയോ?
ആ.
ആദേവനെ ആരാ കൃഷിയിലൊക്കെ സഹായിക്കുന്നേ? അച്ഛനാണോ അമ്മയാണോ കൃഷിയിൽ സഹായിക്കുന്ന? ആരാ?
അമ്മ.
അമ്മയാണ് സഹായിക്കുന്നത്. ആ, അപ്പോൾ അമ്മയാ പ്രേരിപ്പിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യാൻ അല്ലയോ? ആദേവ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
LKG പഠിച്ചോണ്ടിരിക്കുക.
ആ, ആദേവ് LKG പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദേവ് വളമിടുന്ന ഒന്ന് കാണിക്കുകയാണ് കെട്ടി. ആ, ആദേവ് വളമിട്ട് തുടങ്ങുവാണ്. ആദ്യം കടലപ്പിണ്ണാക്കാണ്, അതിൻ്റെ വട്ടം പൊടിച്ചിടുവാണ്. നോക്കുക, കുഞ്ഞാണെങ്കിലും അതിനറിയാം. കടലപ്പിണ്ണാക്ക് എടുത്തു വട്ടം പൊടിച്ചിടുകയാണ്. കടലപ്പിണ്ണാക്കാണ്. ആ, കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക്. ആ, അത് മൊത്തം വാരി പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല മോനെ, അങ്ങ് വാരി ഇട്ടാൽ മതി, അങ്ങ് വാരി ഇട്ടാൽ മതി. അതങ്ങ് ലയിച്ചോളും, മണ്ണിലങ്ങ് ലയിച്ചോളും. മണ്ണിലേ അങ്ങ് ലയിച്ചോളും. ആ, പൊടിച്ചിടണമെന്ന് പറഞ്ഞതാ, പക്ഷേ മോൻ വാരി അങ്ങ് ഇട്ടാൽ മതി, അത് മണ്ണിലങ്ങ് ലയിച്ചോളും. വാരി അങ്ങ് ഇട്ടാട്ടെ, ഓരോന്നായിട്ടേ അങ്ങ് എടുത്ത് അങ്ങ് ഇട്ടാട്ടെ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് അങ്ങ് ഇട്ടാട്ടെ, ഓരോന്നായിട്ട് അങ്ങ് എടുത്തിട്ടാട്ടെ. ആണ്ട് അങ്ങനെ അങ്ങനെ അങ്ങ് ഇട്ടാൽ എല്ലാ ഭാഗത്തും നാല് വഴിക്കും എടുത്തിട്ടാട്ടെ, നാല് വഴിക്കും. ആ, അങ്ങനെ നാല് ഭാഗത്തും എടുത്തിട്ടാട്ടെ.
അങ്ങോട്ട് ചെന്ന് സഹായിക്കാം.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ആ, ഇപ്പോഴാദേവ് വേപ്പിൻ പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞു. ഇപ്പോൾ വേപ്പിൻ പിണ്ണാക്കാണ് ആദേവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞ് നല്ല രീതിയിൽ ശ്രദ്ധയോടാണ് ആ വളപ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എല്ലുപൊടിയാണ് ഉള്ളത്. എല്ലുപൊടി ഇടാൻ പോവാണ്. ആ, എല്ലുപൊടി ഇട്ടു. എല്ലുപൊടി വട്ടം. ആ, എല്ലുപൊടി ഇട്ട് കഴിഞ്ഞു. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞു. കറക്റ്റ് എല്ലുപൊടി ഇട്ട് കഴിഞ്ഞു. ആ, എല്ലുപൊടി ഇട്ട് കഴിഞ്ഞു. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞു. അടുത്തായി ആദേവ് ആ വളത്തിൻ്റെ മുകളിൽ ആ മണ്ണിടുകയാണ്. കാരണം ആ മണ്ണിളക്കിയതിന് ശേഷം വളത്തിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ മണ്ണും ഈ വളവും തമ്മിൽ ലയിക്കുകയുള്ളൂ. ആദേവ് വളരെ ശ്രദ്ധയോടെ മണ്ണിടുകയാണ്. വളരെ ശ്രദ്ധയോടെ മണ്ണ് പിന്നെ കുഞ്ഞ് ചെയ്യുന്നത് ഡോളോമൈറ്റ് എന്ന് പറയുന്ന ഒരു പൊടി വിതറിയിടുകയാണ്. കാരണം ഇതിൻ്റെ വളവും മൂലകങ്ങളും ഇട്ടോ മോനെ, കുഴപ്പമില്ല, ഇട്ടോ, 4 വശം ഇട്ടോ. വളവും മൂലകങ്ങളും ഒക്കെ വലിച്ചെടുക്കാൻ ഡോളോമൈറ്റ് വളരെ അത്യാവശ്യമാണ്. ഡോളോമൈറ്റിൻ്റെ പൊടി ഇട്ടു, ഡോളോമൈറ്റിൻ്റെ പൊടി ഇട്ടു. ആയിട്ട് ആദ്യം ചെയ്യുന്നത് അതിൻ്റെ ആ ഒരു ചുവട്ടിലെ കരിയില ഇടുവാണ്. കരിയില കരിയില ആണ്, കരിയില വാരിയിടുകയാണ്. എല്ലാം ക്രമമായി കൊണ്ടുവച്ചിട്ടാണ് ആദ്യം വളമിടുന്നത്. ഇത് വളരെ മിടുക്കനായ ഒരു കുഞ്ഞാണ്. കാരണം വളരെ കാര്യമായിട്ടെല്ലാം ചെയ്യാൻ അറിയാം. വളരെ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. വളരെ കാര്യമായിട്ട് കരിയിലയൊക്കെ നല്ല കരിയിലയാണ്, അഴുകിയ കരിയിലയാണ്. ആദിദേവ് എന്ന കുഞ്ഞു കർഷകൻ ആ കുറ്റിക്കുരുമുളകിന് വളമിടൽ പൂർത്തിയാക്കി കോഴിയൊന്നും ചിതഞ്ഞ് കളയാതെ ആ ഓലയും വെട്ടി അവിടെ വെച്ചു. കുറച്ച് സ്ഥലത്ത് ഒത്തിരി കൃഷി ചെയ്യുന്ന ആദേവന് ഒരു ബിഗ് സല്യൂട്ട്. ഇതെല്ലാം ആദേവൻ്റെ കുറ്റിക്കുരുമുളകാണ്. ഇതിന് നേരത്തെ വളമിട്ടതാണ്. എല്ലാ മാസവും ആദേവ് വളമിടുന്നുണ്ട്. ഇത് നിറയെ തിരി വീണ് കിടക്കുകയാണ്, നിറച്ച് തിരി വീണ് കിടക്കുകയാണ്. ഇത് പെട്ടെന്ന് ഇത് കായ്ഫലമാകും. അങ്ങനെ ആദേവ് കുറച്ച് സ്ഥലത്ത് ഒത്തിരി കൃഷി ചെയ്യുന്ന ഒരു കുരുന്നാണ്. ആദേവന് എല്ലാവിധ ആശംസകളും നേരുന്നു. ആദേവ് ഇനിയും ഒരു വലിയ കൃഷിക്കാരനാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. ഓക്കെ.